ഈ ദുബായിൽ എന്തോ ബോട്ടിയാ അങ്ങനെ എന്താ പറഞ്ഞ ആപ്പ് വർക്ക് ആവുള്ളൂ.
ബോട്ടിയല്ല, ബോട്ടിം.
എന്നാ നിന്റെ ബോട്ടി ഒന്ന് എടുത്തേ. ഞാൻ സൂസൻ ആന്റിനെ ഒന്ന് വിളിക്കട്ടെ, വേഗം താ.
അമ്മയുടെ ഫോൺ തന്നെ ഞാൻ അതിൽ ഇൻസ്റ്റാൾ ആക്കി തരാം.
ഫോൺ തരാ.
ഇന്നാ.
ഓ, ഇതിലുണ്ട് പ്രിയങ്ക.
അയ്യോ, ഞാനത് മറന്നു. ഇൻഷുറൻസിന്റെ പ്രീമിയം അടച്ചില്ല. ഡ്യൂ ഡേറ്റ്. ഫോൺ തരോ?
നോക്കട്ടെടാ. ഇതെന്തുവാ? വന്നാ put a bun in my oven.
അത് അവളുടെ ഓവനിൽ ബണ്ണ് വെക്കാൻ താല്പര്യം ഉണ്ടോന്ന് വെച്ചതാ. എനിക്ക് ബണ്ണ് ഇഷ്ടമല്ലാത്തോണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
BJ was awesome.
അയ്യോ, ബിജെ അല്ല, DJ, DJ. ഇന്നലെ കോളേജിൽ ഫെസ്റ്റ് ആയിട്ട് DJ ഉണ്ടായിരുന്നു. സൂപ്പർ ആയിരുന്നു.
LH6.
അത് mathematics. LHS equal to RHS, hence proved. Phone.
നോക്കട്ടെ. Chalk me daddy.
നല്ല നീളത്തിലും വണ്ണത്തിലുള്ള ചോക്ക് അവളുടെ ഡാഡി അവൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞത്.
ചോക്ക് യൂസ് ചെയ്യാൻ അവളെന്താ ടീച്ചറാ?
അവള് ടീച്ചർ ആവും, സ്റ്റുഡന്റ് ആവും, ഡോക്ടർ ആവും, നേഴ്സ് ആവും, എന്തിന് മിലിറ്ററി ഓഫീസർ വരെ ആവും.
അതെങ്ങനെയാ?
അത് പ്രശ്നേഷം അമ്മ ഫോൺ തന്നെങ്കിൽ ഞാൻ ഇൻഷുറൻസ് പ്രീമിയം കറണ്ട് ബില്ലും ചേർത്തടച്ചേനെ.
അതെ, 5 മിനിറ്റ് കഴിഞ്ഞ് അടച്ചാ മതി. ഇതെന്തുട്ടി ആപ്പിളിന്റെ അടുത്തൊരു കൈപ്പത്തി? അവള് കോൺഗ്രസാ?
അത് ആപ്പിൾ അല്ല അമ്മേ, പീച്ച് ഫ്രൂട്ടാ. പീച്ച് ഫ്രൂട്ട് പഴുപ്പിക്കാൻ വേണ്ടിട്ട് കൈ വെച്ച് രണ്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചുമക്കും.
ഓ, അപ്പൊ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് ചതയില്ലേ?
സൂസൻ ആന്റിനെ വിളിച്ചില്ലെങ്കിൽ അവിടെ രാത്രിയാവും.
അതെ, ഇവിടെ കാലം 2.5 മണിക്കൂർ നേരത്തെ അവിടെ. ഇവിടെ രാത്രിയായിട്ട് അവിടെ രാത്രിയാവുള്ളൂ.
എല്ലാം അറിയാലേ.
Go down on me.
അത് കാലോട്ട് അനുഗ്രഹം വാങ്ങാൻ പറഞ്ഞത്.
നീ അങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ കാലൊന്നും പിടിക്കാൻ പോണ്ട.
ഏ, ഇങ്ങനെ വന്ന് കാലെത്തിയില്ല, പകുതി വെച്ച് ഞാൻ നിർത്തി.
UFFAHH, അതെന്തുവാ?
അത് നമ്മളിങ്ങനെ ഉഫ്, യോ, എന്താ മഴ, അങ്ങനെ പറയില്ല അത്.
അപ്പൊ ഈ വെള്ളത്തുള്ളി?
വെള്ളത്തുള്ളി മഴ പെയ്തപ്പോ ലീക്ക് ആയതായിരിക്കും.
ഈ GNOC എന്ന് പറഞ്ഞ?
അത് നമ്മൾ ഇവിടുന്ന് പുറത്തു പോകാൻ വേണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വാങ്ങൂലേ, NOC, non objection certificate. അതാ.
ആ, എന്നാ അതാണ്. ഒരു സർട്ടിഫിക്കറ്റ് അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ.
നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ വലിയ പ്രശ്നമാവും. സൂം ചെയ്യരുത്.